നമസ്കാരം. ബംഗാളിൽ CPMന്റെ അടിവേരിളക്കിയ മമതാ ബാനർജി ഇനി കേരളത്തിലേക്ക്. CPM ഇനി കുറച്ചധികം വിയർപ്പൊഴുക്കേണ്ടി വരും. കേരളത്തിൽ CPMന്റെ ചീട്ട് ഏറെക്കുറെ കീറിയ മട്ടാണ്. ആ ഒരു സാഹചര്യത്തിലാണ് മമതയുടെ വരവ് കൂടെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലോക തോൽവിയായിരുന്നു CPMന് കാണേണ്ടി വന്നതെങ്കിൽ ഇനി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിലും സമാന രീതിയിലുള്ള തോൽവിയായിരിക്കും എന്ന കാര്യം മമതയുടെ വരവ് കൂടെ ആകുന്ന സാഹചര്യത്തിൽ വിലയിരുത്തലുകൾ വരുന്നുണ്ട്. എന്തായാലും പ്രിയങ്ക ഗാന്ധിക്ക് ഒപ്പം നിൽക്കാൻ അവർ എത്തും എന്നുള്ള കാര്യങ്ങൾ ഏറെക്കുറെ തീരുമാനമായിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണത്തിനായി തൃണമൂൽ കോൺഗ്രസ് നേതാവും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായിട്ടുള്ള മമതാ ബാനർജി എത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രചാരണത്തിനിറങ്ങാൻ മമത സമ്മതമറിയിച്ചതായി കോൺഗ്രസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയും തൃണമൂൽ കോൺഗ്രസും തമ്മിൽ ഭിന്നതകളുണ്ടെന്ന ശ്രുതി പരക്കുന്നതിനിടെയാണ് പുതിയ രാഷ്ട്രീയ നീക്കം എന്നതും ശ്രദ്ധേയം. കോൺഗ്രസ് നേതാവ് പി ചിദംബരവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് മമത തന്റെ നിലപാട് അറിയിച്ചതെന്നാണ് റിപ്പോർട്ട്. മമതയെയും തൃണമൂൽ കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയിൽ എടുക്കുന്നതിനെതിരെ കടുത്ത എതിർപ്പുന്നയിച്ചിരുന്ന ബംഗാൾ കോൺഗ്രസ് അധ്യക്ഷൻ അധീർ രഞ്ജൻ ചൗധരിയുടെ രാജിക്ക് പിന്നാലെയാണ് മമതയുടെ നിലപാട് മാറ്റമെന്നതാണ് ശ്രദ്ധേയം. മമതയുടെ താൽപര്യം സംരക്ഷിക്കാൻ അധീർ രഞ്ജനെ സ്ഥാനത്ത് നിന്ന് AICC നീക്കുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അധീർ രഞ്ജൻ സ്ഥാനമൊഴിഞ്ഞതിനു ശേഷമാണ് ചിദംബരവും മമതയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇതിന് പിന്നാലെ വയനാട്ടിൽ പ്രചരണത്തിനായി മമതയ്ക്ക് വരാൻ തയ്യാറാണെന്ന് അവർ അറിയിക്കുകയായിരുന്നു എന്നതാണ് സൂചന. പ്രിയങ്ക ഗാന്ധിയുമായുള്ള നല്ല വ്യക്തിബന്ധവും നിലപാട് മയപ്പെടുത്താൻ മമതയെ പ്രേരിപ്പിച്ചിട്ടുണ്ടാകണമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. പ്രിയങ്കയെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറാകണമെന്ന് നേരത്തെ തന്നെ മമത ആവശ്യപ്പെട്ടിരുന്നു. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രിയങ്കയെ സ്ഥാനാർത്ഥിയാക്കണമെന്നതായിരുന്നു മമതാ ബാനർജി ആദ്യം ആവശ്യപ്പെട്ടത്. പിന്നീട് അമേഠിയിൽ നിന്ന് റായ്ബറേലിയിലേക്കുള്ള മാറ്റം രാഹുൽ ഗാന്ധി തീരുമാനിച്ചപ്പോൾ അമേഠിയിൽ പ്രിയങ്ക മത്സരിക്കണമെന്നും മമത അഭിപ്രായപ്പെട്ടിരുന്നു. വയനാട് MP സ്ഥാനം രാജിവെച്ച് രാഹുൽ റായ്ബറേലി സീറ്റ് നിലനിർത്തി തീരുമാനിച്ചതോടെ വീണ്ടും വയനാട്ടിലേക്ക് ഉപതെരഞ്ഞെടുപ്പിനു വേണ്ടി പ്രിയങ്ക ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിന് തുടർന്ന് മുതിർന്ന നേതാക്കളുടെ ആവശ്യം പരിഗണിച്ചാണ് ഇപ്പോൾ മമത പ്രിയങ്കയ്ക്ക് പിന്തുണ അറിയിക്കാൻ വേണ്ടി രംഗത്തെത്തുന്നത്. 3,64,422 വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷത്തിലായിരുന്നു വയനാട്ടിൽ രാഹുൽ ഗാന്ധി ജയിച്ചത്. പ്രിയങ്ക മത്സരിക്കുന്നതോടെ ഈ ഭൂരിപക്ഷം ഗണ്യമായി ഉയർത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ കോൺഗ്രസ്. മമതയുടെ വരവ് അതിന് സഹായിക്കുമെന്നും കോൺഗ്രസ് നേതൃത്വങ്ങൾ കരുതുന്നു. പശ്ചിമബംഗാളിൽ CPMന്റെ വികല നയങ്ങൾക്കെതിരെ പോരാടിയാണ് മമത സംസ്ഥാനത്ത് അധികാരത്തിലേറിയത്. CPM ഭരിക്കുന്ന കേരളത്തിൽ അവർക്കെതിരെ മമതയെ പോലുള്ള ഒരു ദേശീയ നേതാവ് കടുത്ത വിമർശനങ്ങൾ അഴിച്ചുവിട്ടാൽ അത് ഭാവിയിൽ സംസ്ഥാന കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നും പിണറായി വിജയൻ സർക്കാരിന്റെ പൊള്ളത്തരങ്ങൾ പൊളിച്ചുകാട്ടാൻ മമതയ്ക്ക് കഴിയുമെന്നും കോൺഗ്രസ് കരുതുന്നുണ്ട്.
എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിനേക്കാൾ അതിശക്തമായിട്ടുള്ള മത്സര പോരാട്ടങ്ങളും നീക്കങ്ങളുമാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തം. മമതയുടെ വരവ് CPMന്റെ അടിവേരിളകാൻ കാരണമാകും എന്ന് തന്നെയാണ് കരുതുന്നത്.